അന്വേഷിക്കണ മീൻ കിട്ടിയില്ലെങ്കിൽ കിട്ടണ മീൻ വെച്ച് അച്ചാറിടാ, അത്രേ ഉള്ളൂ. അപ്പോൾ കിട്ടിയതൊരു മൂന്ന് കിലോ ഉള്ള കേരേനെയാണ്. അത് വെച്ച് അങ്ങോട്ട് അച്ചാറിടാന്ന് വെച്ചു. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വേപ്പില ഇത്രയിട്ട് തിരുമ്മി നല്ലെണ്ണയിൽ അങ്ങോട്ട് വറുത്തെടുക്കുക. ഒരുപാട് ഡ്രൈ ആവാതെ നന്നായിട്ട് വേവുന്നൊരു രീതിയിൽ മീൻ വറുത്തെടുക്കുക. വറുത്തെടുത്ത കഷ്ണങ്ങൾ അച്ചാറിലേക്ക് ആവശ്യമുള്ള വലുപ്പത്തിനനുസരിച്ച് ചെറുതാക്കി എടുക്കുക. പിന്നെ നമ്മുടെ അച്ചാർ പരിപാടി തന്നെ. നല്ലോണം കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുക് അങ്ങോട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചത് ചേർക്കുക. പച്ചമുളക് തീരെ ചെറുതാക്കി അരിഞ്ഞതും വേപ്പില അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി വാട്ടിയെടുക്കുക. അതങ്ങോട്ട് മൂത്ത് കിലുകിലുന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ കാശ്മീരി ചില്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കുക. എണ്ണ പോരായിട്ടുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതും ചൊറുക്കയും ഉപ്പും ചേർത്ത പരിപാടി ഏതാണ്ട് അവസാന ഘട്ടത്തിലായി. ചൊറുക്ക ഒഴിച്ച് ഒന്നങ്ങോട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആ മീൻ കഷ്ണങ്ങളിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഞാനിതിലേക്ക് കായംപൊടി ചേർക്കുന്നുണ്ട്. ബീഫും മീനും ഒക്കെ അച്ചാറിടുമ്പോൾ കായംപൊടി ചേർത്തില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. എത്രത്തോളം ലൂസാക്കണമെങ്കിലും അതിനനുസരിച്ച് ചൊറുക്ക ഒഴിച്ച് കഴിഞ്ഞാൽ സാധനം റെഡിയാണ്.